നാൽപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷം ആ സഹപാഠികൾ കുടുംബസമേതം ഒത്തുകൂടി. കുറ്റിപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് വർഷങ്ങൾക്ക് ശേഷം കുടുംബസംഗമം സംഘടിപ്പിച്ചത്. നീണ്ട നാൽപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷമാണ് ഈ സഹപാഠികളിൽ പലരും നേരിട്ട് കാണുന്നത് പോലും. സ്വദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുന്ന സഹപാഠികൾ അടക്കം നിരവധി പേരാണ് കുടുംബസംഗമത്തിൽ പങ്കെടുത്തത്. തവനൂർ മദിരശ്ശേരി ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ജി എച്ച് എസ് പ്രധാനാധ്യാപിക റീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പി കെ ടി സലീം അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥിയും എം എൽ എയുമായ കെ ടി ജലീൽ മുഖ്യപ്രഭാഷണം നടത്തി.
സഹപാഠികളെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ കുറ്റിപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് പൂർത്തിയാക്കിയ സഹപാഠികളുടെ സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. രണ്ടു വർഷമേ ഞാൻ കുറ്റിപ്പുറം സ്കൂളിൽ ഉണ്ടായിട്ടുള്ളൂ. ഒൻപതാം ക്ലാസ്സും പത്താം ക്ലാസ്സും. ഒരു വിദ്യാലയത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥിക്ക് എന്തൊക്കെ അറിവുകളാണോ കിട്ടേണ്ടത് അതെല്ലാം അതിന്റെ സമ്പൂർണതയിൽ കുറ്റിപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് നമുക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. നിങ്ങളിൽ പലരുമായും എനിക്കതിന് ശേഷവും നല്ല ബന്ധമുണ്ടായിട്ടുണ്ട്. വളാഞ്ചേരിയിൽ എനിക്ക് താരതമ്യേന സുഹൃത്തുക്കൾ കുറവാണ്. വീടിനും സ്കൂളിനുമിടയിൽ ഒരു ചെറിയ കാട്ടിലൂടെയാണ് നടന്നു വരേണ്ടത്. നിരപ്പിലെ കൊളമ്പെന്നാണ് ആ ചെറിയ കാടിന്റെ പേര്. കൊളമ്പിന്റെ ഏതാണ്ടൊരു മധ്യഭാഗത്ത് നല്ല ഒരു മരമുണ്ടായിരുന്നു, പറങ്കിമൂച്ചി. ആ പറങ്കിമൂച്ചി കാടായിരുന്നു യഥാർത്ഥത്തിൽ കൊളമ്പ്. ആ പറങ്കിമൂച്ചിയുടെ ഒരു കൊമ്പത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കും. ഉച്ചയ്ക്ക് ചോറ് ചോറ്റുപാത്രത്തിൽ കൊണ്ടുവന്നത് അവിടെ നിന്ന് കഴിക്കും. വൈകുന്നേരമായാൽ വീട്ടിലേക്ക് പോകും. തലയിൽ മുടി വരുന്നത് വരെ അങ്ങനെ സ്കൂളിൽ പോകാതെ കഴിക്കാമെന്നായിരുന്നു എന്റെ ഉദ്ദേശം.
മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോ എന്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഞങ്ങളുടെ അയൽപക്കത്തുള്ള ജമീല ഉമ്മാനോട് ചോദിക്കുന്നത് കേട്ടു, ജലീൽ എന്താണ് സ്കൂളിൽ വരാത്തത്? കുറച്ച് ദിവസമായല്ലോ ഓനെ കണ്ടിട്ട്. ഇത് ഞാൻ മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്.
എം ശ്രീകുമാർ മാസ്റ്റർ, വിശ്വംഭരൻ, അനൂപ്, നന്ദകുമാർ, മണികണ്ഠൻ, ഖത്തർ അലി എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ സഹപാഠിക്ക് കൈത്താങ്ങായി ധനസഹായവും നൽകി. വിവിധ കലാപരിപാടികളോടുകൂടി സംഗമത്തിന് സമാപനം കുറിച്ചു. News bureau Kuttippuram.